ഒന്ന് പിടിക്കടാ, നല്ലൊരു തമ്പനയിലാടാ, പിടിക്കടാ. അല്ല, ഇങ്ങോട്ട് നീങ്ങിക്കടാ. ഓക്കെ, അയ്യാ. ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിക്ക, ഇങ്ങനെ തിരിഞ്ഞിക്ക. എന്നിട്ടാ ഇങ്ങനെ കാണിക്ക. സെറ്റായാ? ഒരു കൈ, ഒരു കൈ, ഒരു കൈ. നീ നിൽക്കുവാ, നീ നിൽക്കുവാ, പറ്റത്തില്ല. നീ ഇങ്ങനെ നിന്നിട്ട് ഞാൻ നിൽക്കും പോലെ തന്നെ കുനിഞ്ഞിക്കടാ. ചുമ്മാ ഒരു രസം പൊന്നോ.
ഞാൻ
എന്റെ ഈശോ, ഇത് ഊരാനും പറ്റണില്ല. പക്ഷെ തിരിച്ചിടാൻ എനിക്ക് പാടാ. ആൻസൂട്ടിന് ഒരു മോപ്പെടുത്ത് ഇവിടെ എല്ലാം തുടച്ചിട്ടതാണ് കേട്ടോ. നമ്മൾ പിന്നെ എല്ലാം ഒന്നും ഫ്രിഡ്ജിലേക്ക് കയറ്റാറൊന്നുമില്ലേ. അപ്പൊ
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ടൂർ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ടൂർ പോവുകയാണ്. അത് നമ്മുടെ ഈ വീടിനകത്ത് തന്നെ ഒരു ടൂറാണ്. ഹോം ടൂർ അല്ല, കിച്ചൺ ടൂർ അല്ല, വേറൊന്നുമല്ല, നമ്മുടെ ഫ്രിഡ്ജ് ടൂർ.
ഫ്രിഡ്ജ് ടൂർ.
ഒന്ന് പിടിച്ചടാ, ഒന്ന് പിടിക്കടാ, നല്ലൊരു തമ്പനയിലാടാ, പിടിക്കടാ. അല്ല, ഇങ്ങോട്ട് നീങ്ങിക്കടാ. ഓക്കെ, അയ്യാ. ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിക്ക, ഇങ്ങനെ തിരിഞ്ഞിക്ക. എന്നിട്ടാ ഇങ്ങനെ കാണിക്ക. സെറ്റായാ? ഒരു കൈ, ഒരു കൈ, ഒരു കൈ. നീ നിൽക്കുവാ, നീ നിൽക്കുവാ, പറ്റത്തില്ല. നീ ഇങ്ങനെ നിന്നിട്ട് ഞാൻ നിൽക്കും പോലെ തന്നെ കുനിഞ്ഞിക്കടാ. ചുമ്മാ ഒരു രസം പൊന്നോ.
ഞാൻ
ഞാനും ആൻസൂട്ടനും കൂടെ കൂടിയിട്ട് ഇന്ന് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. ഞങ്ങൾ തീരുമാനിച്ചല്ല, ചേട്ടൻ പറഞ്ഞു ഫ്രിഡ്ജിൽ നിന്ന് മണം വന്നു തുടങ്ങി, വേണം ക്ലീൻ ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിൽ വെച്ച് എല്ലാം ഊരി കഴുകുകയൊക്കെ ചെയ്യുമായിരുന്നു, ഓർക്കണ്ടോ നീ? നമ്മുടെ മറ്റേ ഫ്രിഡ്ജ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഊരി ഊരി കഴുകുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത്ര നാളായി നമ്മളിതുവരെ ഒന്നും ശരിയാക്കിയിട്ടില്ല. കുറേ അതൊക്കെ കുറേ നാളായി പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി പുതിയതൊക്കെ കയറ്റി വെച്ചു. പക്ഷേ ചേട്ടൻ പറഞ്ഞു ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് ഓരോ സാധനം മാറ്റി എല്ലാം ക്ലീനാക്കി വീണ്ടും കയറ്റി വെക്കണമെന്ന് പറഞ്ഞു. തുറന്നിട്ടിട്ട് ഇത് ചെയ്യരുത്, കുത്തിയിട്ടിട്ട് ചെയ്യരുത്, എല്ലാം ഓഫ് ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ആ ഒരു കർമ്മം നിർവഹിക്കാൻ പോവാണ്.
ഫ്രിഡ്ജ്
നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മറ്റേ സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാ ഓഫ് ചെയ്യാൻ പോണേ. ടിങ് ടിങ് ടിടിങ്.
എന്താണോ
ആ അത് തന്നെ. അപ്പോൾ ഒരു സെക്കൻഡ് പോലെ തീർക്കാതെ നമുക്കിത് ക്ലീൻ. അത് ഉരണ്ട, അത് കുത്തിയിട്ടരാ.
ആ സാധനമില്ല, എന്നാലും നൂലിക്കാം.
അവൻ്റെ ധൈര്യത്തിന് വേണ്ടിയിട്ട്, അവൻ്റെ ധൈര്യം പോരാ. അപ്പം നമുക്ക് ഈ ഫ്രിഡ്ജിൽ നിന്ന് ഇനിയിപ്പോൾ ഒരു സെക്കൻഡ് പോലും ബാക്കി വെക്കാതെ വേഗം തുറക്കാം, അല്ലെങ്കിൽ അതിനകത്തിരിക്കണ എല്ലാം കടയിൽ പോകും. പണി കിട്ടി മക്കളെ, പണി കിട്ടി മക്കളെ. ഇന്നലെ ഞങ്ങൾ മുട്ടയെല്ലാം കൂടെ വെച്ചതായിരുന്നു. അപ്പോൾ മുട്ട അവിടെ ഇരിക്കട്ടെ, ബാക്കിയെല്ലാം എടുക്കാം. എടുത്തോ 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 എടുത്തോ. അപ്പോൾ ഒന്നേന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ഇതെന്നതാടാ?
ചമ്മന്തി.
ആ ചമ്മന്തി, ചമ്മന്തി. ഇതെന്നതാ? തേങ്ങ.
ഇതെന്നതാ? മറ്റേ വഴുതനങ്ങയായിരിക്കും, അത് അങ്ങോട്ട് വെച്ചോ, ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇത് കുറച്ച് ചക്കയായിരുന്നു കേട്ടോ. എടാ എടുത്തേടാ എടുത്തേടാ, തുറന്നേ. ആ ചക്ക തന്നെയല്ലേ?
ഇത്
ആ ഇത് പച്ച ചക്കയായിരുന്നു. പക്ഷെ ഇതിനകത്ത് ഇത് എന്തൊക്കെയോ പാടൊക്കെ വന്നു തുടങ്ങി.
പഴുത്ത.
ഇനിയിപ്പോൾ ഇതിനകത്ത് ഇരുന്നത് ഇവിടെ എല്ലാം അഴുക്കായിട്ടുണ്ട് കേട്ടോ. എന്തോ ചീഞ്ഞ് വെള്ളമൊക്കെ ചാടി തന്നു തോന്നണേ. എന്തൊക്കെയാ കിടക്കുന്നുണ്ടല്ലേടാ, പച്ചക്കറിയൊക്കെയാ. അപ്പോൾ അതെ ഇതങ്ങ് എടുത്തു വെച്ചേ. ഇത് ബീഫാ. പിന്നെ ഇത് അയ്യോ ഈ ക്യാബേജ് അന്വേഷിച്ച് ഞാൻ നടന്ന് നടന്ന് മടുത്ത അവസാനം കിട്ടി. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ദൈവമേ, ഉണങ്ങി കരിഞ്ഞു പോയ ഒരു ഇത്. നാളെ ചേട്ടൻ വഴക്ക് പറഞ്ഞു ഇതൊക്കെ ഇരുന്നിട്ടാണെന്ന്. ഇത് തണ്ണിമത്തങ്ങ എടുക്ക് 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 എടുക്കൂ കുട്ടി. ഓ ഇതാരടാ ഞാൻ കമത്തി വെച്ച സാധനം മലത്തി വെച്ചേക്കണത്. റൈസ് ഇന്ന് മിക്കവാറും റൈസ് ചൂടാക്കി രാത്രി കഴിക്കേണ്ട ഗതികേട് വരും എൻ്റെ അമ്മച്ചിയെ. ഇത് മുരിങ്ങക്ക എടുത്തോ. ഇത് പണ്ടെങ്ങാണ്ട് പച്ചക്കറി അരിഞ്ഞു വെച്ചാൽ നല്ലതാണോന്നറിയില്ല. എടുത്തോ എടുത്തോ. എൻ്റെ ഈശോയെ, എന്നെ പരിശുദ്ധ മാതാവേ. അതിനകത്ത് പാല, അത് നിലവിലിപ്പോൾ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ദാ ഇതെല്ലാം കൂടെ ക്ലീനാക്കാം. ആദ്യം ഇത് തേച്ച് കഴുകാം. അതിന് മുമ്പായിട്ട് എനിക്കിവിടെ കുറച്ച് പാത്രം കഴുകി മാറ്റാനുണ്ടേ. ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റട്ടെ. അപ്പം ഞാനിവിടെ ഒറ്റയ്ക്കായിപ്പോയി ഗൈസ്. നമ്മുടെ ആൻസ് കുട്ടൻ കളിക്കാൻ പോയി. എനിക്കിനി ഇതെല്ലാം തൂത്ത് തുടച്ച് കഴുകി തുടച്ചെടുത്ത് തിരിച്ച് വെക്കണം. എല്ലാം ഓർഗനൈസ് ചെയ്ത് വരാനായിട്ട് കുറേ സമയമൊക്കെ എടുക്കും. പിന്നെ വീട് മൊത്തം ഓർഗനൈസ് ചെയ്യണമെങ്കിൽ കുറേ സമയം എടുക്കും. കാരണം കുറച്ച് സാധനങ്ങളെല്ലാം ഇതിൽ നിന്ന് മാറ്റാനുണ്ട്. നടുക്കത്തെ മുറിയിലിട്ടിരിക്കുന്ന കട്ടിലൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റാൻ വേറൊരാളുടെ കട്ടിലാണ്. അവർക്ക് വീടില്ലാത്തത് കൊണ്ട് അവരുടെ ഫർണിച്ചർ ഇങ്ങോട്ട് ഇട്ടോട്ടെ എന്ന് ചോദിച്ചത് കൊണ്ട് ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പ് ചേട്ടൻ ഇട്ടതാണ്, വെച്ചോളാൻ സമ്മതിച്ച കാര്യമാണ് കേട്ടോ. അപ്പം അതിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം എന്നോട് കഴിഞ്ഞ ദിവസം പറയായിരുന്നു കട്ടിൽ നമ്മളങ്ങനെ വീടില്ലാത്തവരുടെ വിഷമം അവർക്കല്ലേ അറിയാവുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. അത് ചേട്ടനറിയത്തില്ല അതിൻ്റെ വിഷമം, പക്ഷെ എനിക്കത് നന്നായിട്ട് അറിയാം. എന്നിട്ടും ആ ചേട്ടൻ അത് പറഞ്ഞെങ്കിൽ പിന്നെ നമുക്ക് അതിലൊന്നും പറയാം, ഞാനല്ലേ അത് അങ്ങോട്ട് പറയേണ്ടിയിരുന്നത് ശരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ആൾക്കാർ ഒത്തിരി പേര് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ അവിടെ നിന്ന് മാറ്റുക എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ മാറ്റാൻ വേറെ സൗകര്യമില്ല, എല്ലാ മുറിയിലും ഓരോ കോട്ട് കിടക്കുന്നത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റത്തില്ല. പിന്നെ ചെരിച്ചിട്ടേക്കണതാണെങ്കിൽ ചേട്ടൻ അത് വേറെ ആളുകൾക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്, വെറുതെ കൊടുക്കാനായിട്ട് ഇല്ലാത്തവർക്ക്. അപ്പം അവർക്കത് എടുത്തുകൊണ്ട് പോകാനുള്ള ഇതായിട്ടില്ല, സിറ്റുവേഷൻ ആയിട്ടില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ആൻസ് പോയി. ആൻസ് കരഞ്ഞു വിളിച്ചാ പോയത്, കളിക്കാൻ പോക്കോട്ടെ കളിക്കാൻ പോക്കോട്ടെ എന്ന്. അപ്പോൾ ഞാൻ ഞാനപ്പോൾ ആ ഒരു കാര്യം ഓർത്തു, എന്താണെന്നറിയോ, പിള്ളേരെ നമ്മളിങ്ങനെ കളിക്കാൻ വിടാതെ അടക്കി വെച്ചിട്ടൊന്നും കാര്യമില്ലേ. അവർക്ക് അവരുടേതായ എൻജോയ്മെൻ്റൊക്കെ വേണം. കാരണം ഇവിടെ നിറച്ച് ഇതാട്ടോ, നമ്മൾ സോഷ്യലായിട്ട് ഇടപെടാൻ വേണ്ടി പിള്ളേരെ ഹെൽപ്പ് ചെയ്യുക വേണ്ടത്. വെറുതെ ഇങ്ങനെ അടക്കി വെച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യവും ഇല്ല. ശരിയല്ലേ? എന്നോട് യോജിക്കുന്നവരുണ്ട്. അവർ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അവർ കളിക്കട്ടെ, അല്ലേ? അഴുക്കുണ്ട്, നല്ല രീതിയിൽ പൊടിയുണ്ട്, പച്ചക്കറിയൊക്കെ കയറ്റി വെക്കുന്നതല്ലേ. അപ്പോൾ അവരവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചും ഉല്ലസിച്ചൊക്കെ നടക്കണം, നമ്മൾ നടന്നാലേ. പിന്നെ പണ്ടത്തെ കാലമാണ്, അതുപോലെ അങ്ങോട്ട് ഇറക്കി വിടാൻ കൊള്ളത്തില്ല ഒത്തിരി. പക്ഷേ അവരെ ഒരു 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 പരിധി വരെ നമ്മൾ പിള്ളേരെ അവരുടെ ഇഷ്ടങ്ങൾക്ക് വിടണം. അല്ലെങ്കിൽ അത്ര അടുക്കി പിടിക്കുന്നവർ പിന്നീട് പുറം ചാടാനുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞൊക്കെ വളർന്ന പിള്ളേരാണെങ്കിൽ അതിനെ കൂട്ടുകൂടാൻ വിടുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പറയാതെ എങ്ങും പോകേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് വരും. അപ്പോൾ അതാ ഇവിടെയൊക്കെ അഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഒരു അടിച്ചുവാരി എടുത്തിട്ട് അതിനകത്തേക്ക് ചാടിക്കാം. ഇവിടെയെല്ലാം ഞാനിപ്പോൾ ഏകദേശമൊക്കെ തുടച്ച് കഴിഞ്ഞേ. അല്ല വേണ്ട, ഇങ്ങോട്ട് തന്നെ അങ്ങ് ചാടിക്കാം. നമുക്ക് തറ എന്നാണേലും ക്ലീൻ ചെയ്യാനുള്ളതാണ്. എന്നാലും ഉണ്ടല്ലേ, നമുക്ക് അഴുക്ക് മൊത്തം മാറ്റണം. അപ്പം ഞാൻ അതുകൊണ്ട് ആൻസൂട്ടനെ അങ്ങ് കളിക്കാനായിട്ട് വിട്ടു. അവൻ്റെ 2-3 പിള്ളേരുണ്ട് അവൻ്റെ സെയിം ഏജിലുള്ള. പിന്നെ നമ്മൾ ഏജ് കളിക്കാനൊക്കെ വിടുമ്പോൾ നമ്മൾ ഒത്തിരി ഏജ് കൂടുതലുള്ള കുട്ടികൾ, ഏജ് ഗ്യാപ്പ് ഒത്തിരി വരുന്നത്, അങ്ങനെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. കാരണം എന്നാ അറിയാം, വേറെ ഒന്നും കൊണ്ടല്ലേ, അവരുടെ ഇപ്പോൾ പറയുന്ന രീതി ചിന്താഗതിയൊക്കെ വേറെ ആയിരിക്കും. ഈ കൊച്ചു കുട്ടികൾ അത് കേട്ടിട്ട് പിന്നെ അതിലേക്കുള്ള ടെൻഡൻസിയിലേക്കൊക്കെ ചെറുപ്പത്തിലങ്ങ് മാറാനുള്ള ഇതുണ്ട്. അപ്പം മുതിരും തോറും അവരുടെ ചിന്താഗതി മാറിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പം ആ ഒരു കാര്യമൊക്കെ നമ്മളൊന്ന് നോക്കിയാൽ മതി. പിള്ളേരെ അത്യാവശ്യം കളിക്കാനൊക്കെ ആയിട്ട് വിടണം. എനിക്ക് ഒത്തിരി അറിയാവുന്നവരുണ്ട് പിള്ളേരെ പുറത്ത് വേറെ ആരുടെയും കൂടെ മിങ്കിൾ ചെയ്യാനൊന്നും വിടാതെ അവരെ അടക്കി പിടിക്കുന്ന ഒത്തിരി പേര്. വെച്ചാൽ സോഷ്യലായിട്ട് ഇടപെടാനൊക്കെ കുട്ടികൾക്കത് വളരെ പിന്നീടത് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. അവരവരുടെ വീട്ടിലേക്ക്, അപ്പോൾ അവരുടെ വീട്ടിൽ 4-5 കുട്ടികളൊക്കെ ഉള്ള വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ ഇഷ്ടംപോലെ പിള്ളേരുണ്ട്, അതുകൊണ്ട് ഇവിടെ തന്നെ കളിച്ചോളും എന്ന് പറയുമ്പോൾ ആ വീട്ടുകാരോട് മാത്രമായിട്ട് സ്നേഹം ഒതുങ്ങിപ്പോകും.
പുറത്തുള്ള കുട്ടികളോട് മിങ്കിൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ വരും. എന്തെങ്കിലും ഷെയർ ചെയ്യാനുള്ളത്, ഹെൽപ്പ് ചെയ്യാനുള്ളത്, അതിനൊക്കെ എപ്പോഴും അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ ആയിട്ട് കൂട്ടുകൂടുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ അത്യാവശ്യമൊക്കെ ഒരു മണിക്കൂറത്തേക്കൊക്കെ ഇതുപോലെ വിടുന്നത് നല്ല കാര്യം. അങ്ങനെ അടക്കി പിടിച്ചിരുന്ന ഇതിനാണെങ്കിലും പിള്ളേരാണെങ്കിലും തീർച്ചയായിട്ടും അവർക്ക് പുറത്തേക്ക് ഉള്ള ടെൻഡൻസി എന്താണെങ്കിലും വരും, 100% ഉറപ്പാണ്. അപ്പോൾ അതാ ഇതൊക്കെ എന്തോ സോസ് വെള്ളമാണ് കേട്ടോ. ചേട്ടൻ തണുത്ത വെള്ളം മാത്രമേ കുടിക്കത്തുള്ളൂ, ചൂടുവെള്ളമൊന്നും കുടിക്കത്തേ ഇല്ല. വെള്ളം പെട്ടെന്ന് കയറ്റി വെച്ചിട്ട് ഫ്രിഡ്ജ് വേഗം സെറ്റാക്കണം, അല്ലെങ്കിൽ ഈ വെള്ളം മൊത്തം ഇവിടെ ആകും. ഈശോയെ, തൈരാണ് കേട്ടോ. സവോള പിന്നെ തേങ്ങ. സവോള അവിടെ ഇരിക്കട്ടെ, തേങ്ങ അങ്ങോട്ട് പൊക്കും, ഇപ്പം തന്നെ എടുത്തോളാം. അപ്പോൾ അതാ ദൈവമേ, അവസാനം അടുക്കള ക്ലീൻ ചെയ്യാനായിട്ട് ആര് വരും? എൻ്റെ ഈശോയെ, ഊരാനും പറ്റണില്ല. പക്ഷെ തിരിച്ചിടാൻ എനിക്ക് പാട്. ഊരി ഇതൊക്കെ എങ്ങനെ ഊരണം? ഈ ഇവിടുത്തെയൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. നമുക്ക് ആദ്യം ഇവിടെ എല്ലാം തുടയ്ക്കാം. ഇവിടെ പറഞ്ഞാൽ ഫ്രീസറിനകത്ത് സാധനം ഇരിക്കുവാ, മീനൊക്കെ ഇരിക്കുവാ, പാലിരിക്കുവാ, നട്ട്സിൻ്റെ ഷേക്ക് ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞതാണേ. അപ്പോൾ ഞാനിതെല്ലാം തുടച്ച് ഇത് കഴുകി സെറ്റാക്കിയിട്ട് വരാം. ഞാൻ ആദ്യം ഇവിടെ കൈ കുത്തി എഴുന്നേറ്റപ്പോഴേ കൈ അങ്ങ് തെന്നിപ്പോയി. ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് അങ്ങ് തെന്നിപ്പോയി. അതുകൊണ്ട് ഞാൻ നേരെ തിരിഞ്ഞിട്ട് ഒട്ട് കുത്തി പള്ളിയിൽ എഴുന്നേക്കണോണ്ട് എഴുന്നേക്കാം. അപ്പോഴേ ഇത് കണ്ടോ, ഈ സാധനമൊക്കെ ഊരിയിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് കഴുകണം. കാരണം ഇതിൻ്റെ അടിയിലൊക്കെ ഫുഡ് വേസ്റ്റ് ചാടി കിടപ്പുണ്ട്. ഫുഡ് വേസ്റ്റ് ചാടിച്ചാൽ പച്ചക്കറിയുടെ ഒക്കെ വേസ്റ്റാട്ടോ. ഫുഡ് കഴിക്കണമെന്ന് ഇതിനകത്ത് ഇറക്കി വെക്കാറില്ല. പച്ചക്കറി, ഫ്രൂട്ട്സ് ഒക്കെ. ഇന്ന് രാവിലെ ഇത് ചേട്ടൻ കാണിച്ചിട്ടുണ്ടെന്ന് ഊരിയത്. ഇതിനകത്തപ്പടി മുളക്, പച്ചമുളക്, കാന്താരി മുളക് ഉണ്ടായിരുന്നേ. അപ്പം ഞാനോർത്ത് അവർ ഊരി കഴിഞ്ഞ് കഴുകി വെക്കുന്നു. അവർ ഊരിയിട്ട കാന്താരി മുളക് അങ്ങോട്ട് തള്ളിക്കളഞ്ഞിട്ട് അവർ സുന്ദരമായിട്ട് വറുത്ത് വെച്ചേക്കാം. എന്ത് കഷ്ടമാന്ന് പറ. ചിലർ നല്ല അടിപൊളിയാക്കി തരാമെന്ന് പറഞ്ഞ് വരും, എന്നിട്ട് ഒന്നും ചെയ്യാതെ പോകും എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ഞാൻ ഇന്നത് ക്ലീൻ ചെയ്യാൻ എടുത്ത സ്ഥിതിക്ക് ക്ലീൻ ചെയ്തിട്ടേ പോകൂ. അയ്യോ, വെള്ളം ചാടി പോവല്ലേ. ഒന്നാമത് കിണറ്റിലൊക്കെ വെള്ളം കുറഞ്ഞു. നമ്മുടെ കിണറൊരിക്കലും വറ്റില്ല കേട്ടോ, കിണറൊരിക്കലും വറ്റില്ല എന്നാണ് പറഞ്ഞത്. ഈ സൂര്യ എപ്പോഴും ചാടി കോരി വയ്ക്കാൻ പോവുക. പൈപ്പിലിങ്ങനെ നശിപ്പിക്കുന്ന സാധനം ഇച്ചിരി സാധനം. ആണ്ട് പോയി, സ്ക്രബ്ബർ താഴെ പോയി. അപ്പം നമ്മുടെ ഫ്രിഡ്ജിനകത്തുള്ള സാധനങ്ങളെല്ലാം ഊരി കഴുകുന്ന പരിപാടിയെല്ലാം അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് തിരിച്ചിടണ്ടല്ലേ? അങ്ങനെ താഴെ കയറി പോവായിരിക്കില്ലേ? ആ, സെറ്റ് സെറ്റ്. ഇനി നമുക്കിത് ഒന്ന് തുടയ്ക്കണം. തുടച്ചിട്ട് തിരിച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കാം. അപ്പോൾ മുട്ട ഇരിക്കണ ഭാഗം ഞാനൊന്നും ചെയ്തില്ലേ, അതെടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് തട്ടിപ്പൊട്ടും. പിന്നെ അത് എപ്പോഴും ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ആ ഭാഗം എപ്പോഴും മുട്ട വെക്കാൻ നേരത്തെ തൂത്ത് തുടച്ചൊക്കെ എടുക്കാറുള്ളത്. അപ്പം ഞങ്ങളുടെ ഫ്രിഡ്ജ് നല്ല കുളിച്ച് കുട്ടപ്പിയായിട്ട് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത്. വെളുത്ത സുന്ദരി കാണിച്ചത്. ഇതാ നോക്ക്, നോക്കൂ നോക്കൂ നോക്കൂ, ഇവിടെ കയറിയിരുന്നോ, ഒരു കുഴപ്പമില്ല. അപ്പം നമുക്ക് ഫ്രിഡ്ജിൻ്റെ കൈയും കാലയൊക്കെ അങ്ങോട്ട് പിടിപ്പിച്ച് കൊടുക്കാം. ഇതിങ്ങനെയായിരുന്നു അല്ലേ? യെസ്, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയില്ലെങ്കിൽ സെറ്റായി. അപ്പോൾ ഇനി നമുക്ക് അടുത്തതിനെ പിടിപ്പിക്കാം. അടുത്തതിനെ ഇവിടെ വയ്ക്കണം. ഇവിടെ വെച്ചാൽ മതിയോ? ഹൈറ്റൊക്കെ നോക്കിയിട്ട് ഇവിടെ വെച്ചാൽ മതി എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഈ രണ്ട് സൈഡിൽ രണ്ട് പേരെ കൂടി ആഡ് ചെയ്താൽ ഫ്രിഡ്ജ് ഓക്കെ ആയി. അപ്പോൾ ഇങ്ങനെ എങ്ങാണ്ടല്ലേ ഇരുന്നേ. അപ്പോൾ അതിൽ ഞാനൊന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ ഈ സെക്ഷൻ മൊത്തം നമ്മൾ സെറ്റാക്കി. ഇതൊന്നും ഇടാൻ പറ്റ പാടെ എനിക്ക് ദൈവം തമ്പുരാനും മാത്രമേ അറിയാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഫ്രിഡ്ജിനകത്തുള്ള സാധനങ്ങളെല്ലാം ഏകദേശം ഞാൻ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി റെഡി മണിയാക്കിയിട്ട് വൈറ്റ് റൂം പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡും ആക്കിയിട്ടുണ്ട്. നമ്മുടെ മുട്ടയുടെ സെക്ഷൻ മാത്രം അതെല്ലാം ക്ലീനാണ്. അതുകൊണ്ട് നമ്മുടെ മുട്ടയുടെ സെക്ഷൻ മാത്രം ഒന്നും ചെയ്യാത്തത്. അടിയിൽ നിന്നൊക്കെ നോക്കി അറിയാൻ പറ്റും ക്ലീനാണ്. അപ്പോൾ ഈ ഭാഗവും കൂടെ ശരിയാക്കി നമുക്ക് ഈ സാധനങ്ങളെല്ലാം തിരിച്ച് വെക്കണം. ഇതൊക്കെ എന്തരോ എന്തോ എൻ്റെ ദൈവം തമ്പുരാൻ, ഇതൊക്കെ ചേട്ടൻ കണ്ടാൽ തന്നെ തല്ലിക്കൊല്ലും. ഇത് കണ്ടോ, നെല്ലിക്ക. അപ്പോൾ നമ്മുടെ പച്ചക്കറിയെല്ലാം ഇവിടെ എടുത്തിട്ട് തകൃതിയായിട്ട് വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം കൂടെ നമുക്ക് അങ്ങോട്ട് മാറ്റണം. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റാം. ഒരു പേപ്പർ ഇട്ടിട്ട് വെക്കുവാണോ നല്ലത്, പേപ്പർ ഇടാതെ വെക്കുവാണോ നല്ലത്, എനിക്കറിയാൻ പാടില്ല എൻ്റെ തമ്പുരാനെ. അപ്പോൾ നോക്കട്ടെ കേട്ടോ. ചില്ലറക്കൂട്ടം പച്ചക്കറികളൊന്നും അല്ല, വെറും 100 രൂപയ്ക്ക് കിട്ടിയ പച്ചക്കറികളാണിത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ.
അടുത്ത ദിവസം എടുത്തിട്ട് ഇതെല്ലാം കൂടെ കഷണങ്ങളാക്കി വെക്കണം. അപ്പോൾ ഈ ചീഞ്ഞു പോണ സാധനങ്ങളൊക്കെ നമുക്ക് ഞാൻ വൃത്തിയാക്കിയതാ, നീ എങ്ങോട്ടാ ഈ മറിഞ്ഞു പോകുന്നത്? ഇതിനകത്തേക്ക് ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ മുറിച്ച് വെച്ചതെല്ലാം അതിനകത്തിരിക്കട്ടെ. കൂടെ വേണമെങ്കിൽ വാഴയ്ക്ക കൂടെ പൊക്കോ. ബ്രിഞ്ചാൾ ബാ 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 ബാ. ഇതെല്ലാം കൂടെ നമുക്ക് അടുത്ത ദിവസേ അവിയലുണ്ടാക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങോട്ടെങ്കിലും മാറ്റണം, അതിനുമുമ്പ് അവിടെ ഇരിക്കട്ടെ. ഇത് മുറിച്ച സാധനമാണ്. അപ്പോൾ അതിനെ നമുക്ക് ഇതിനകത്തേക്ക് തട്ടി അങ്ങോട്ട് വിടാം. ഇനി മുറിച്ചത് എന്തെങ്കിലും ഉണ്ടോ? പടവലങ്ങ. ഇതേ ആദ്യം ഒരു പാത്രത്തിലേക്ക് എടുക്കാമല്ലേ. അപ്പോൾ ദാ ഇത്രയും പച്ചക്കറികൾ കിട്ടി. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റണ്ട. നമുക്ക് തക്കാളിക്കുട്ടനെ അങ്ങോട്ട് ഇടാം, ക്യാരറ്റ് കുട്ടന്മാരെ ഇവിടേക്കിടാം. കാണാൻ പാകത്തിനൊക്കെ കിടന്നാലേ കാര്യമുള്ളേ, അല്ലെങ്കിൽ നമ്മൾ എടുക്കത്തില്ല, മറന്നു പോകും. വഴുതനങ്ങ എവിടെയല്ലേ കിടക്കുന്നത്? വഴുതനങ്ങ അവിടേക്ക് പോയാൽ മതി. ഈ വഴുതനങ്ങ ഇങ്ങോട്ട് പൊക്കോ, അവിടെയാണ് നിൻ്റെ ഫ്രണ്ട്സ്. ബ്രിഞ്ചാൾ അവിടേക്ക് പൊക്കോ, അവിടെയാണ് നിൻ്റെയും ഫ്രണ്ട്സ്. ആ പോയി കിടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ തക്കാളി ഇന്ന് ഞാൻ 2-3 തക്കാളി എടുത്തിട്ട് ഞാൻ ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങക്കായ ഇട്ടിട്ട് ചാറ് കറി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ഈ വെണ്ടയ്ക്ക ഈ സൈഡിൽ കിടക്കട്ടെ. ഇതൊക്കെ എടുക്കാൻ എളുപ്പത്തിന് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കണത് കേട്ടോ. ഞാൻ പണ്ടാണെങ്കിലും കൊണ്ട് നമ്മുടെ ഫ്രിഡ്ജ് കേടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മുറത്തിനകത്ത് അടുക്കി അടുക്കി വെക്കുമായിരുന്നേ. പിന്നെ നമ്മുടെ കൊട്ടയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ കൊട്ടയൊക്കെ എടുത്തിട്ട് ആക്രിക്ക് വിറ്റ് അതിൻ്റെ കളറെല്ലാം കൂടെ പോയി. പിന്നെ തേച്ച് വെളുപ്പിച്ചൊക്കെ എടുക്കണ്ടേന്നോർത്ത്. പിന്നെ നമുക്കിതിനകത്ത് കുറച്ച് ബീൻസൊക്കെ ഉള്ളത്. ഞാൻ ആണെങ്കിൽ ഇന്ന് കറി ഉണ്ടാക്കിയത് ബീൻസും അതുപോലെ തന്നെ ക്യാരറ്റും ബീൻസും കൂടെ ഞാൻ തോരൻ വെക്കുകയാണ് ചെയ്തത്. പിന്നെ മുരിങ്ങക്കായും തക്കാളിയും ഒരു പച്ചമാങ്ങായും കൂടെ ഇട്ടിട്ട് ചാറുകറി ഉണ്ടാക്കി. പിന്നെ സ്രാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ, നല്ല ഉണക്ക സ്രാവ്. അപ്പോൾ സ്രാവ് നമ്മൾ വറുത്തു. ഞാൻ ഇച്ചിരി കുമ്പളങ്ങ ഇട്ട് വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അത് ഇന്ന് വറുത്ത്, കാരണം ഉച്ചയ്ക്ക് വേറെ മീനൊന്നും ഇല്ലാത്തതുകൊണ്ടേ. എനിക്കാണെങ്കിൽ പച്ചക്കറി കൂട്ടാൻ ഭയങ്കരമായിട്ട് കൊതിയായി. കുറച്ചാളായിട്ട് ഇറച്ചി മീൻ ഇറച്ചി മീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ ബാക്കി വന്ന പച്ചക്കറികൾ അതാ ഇവിടെ ഒരു ഇത് സെപ്പറേറ്റ് ഞാൻ വാങ്ങിയതായിരുന്നു. ഇവന്മാർ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നതുണ്ട്. ഇത് വാങ്ങിയിട്ട് കുറച്ച് നാളായതാണ്. അപ്പോൾ ഇവിടെ ഇരുന്നോ, അങ്ങനെ ആദ്യം എടുക്കണം ക്യാരറ്റിൽ. അപ്പം ഞാനിങ്ങനെ കുറേ തോരൻ വയ്ക്കുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുമായിരുന്നു. എനിക്ക് ഞാൻ വലിയ കുക്കിംഗ് കാര്യമൊന്നും അല്ലാത്തതുകൊണ്ടും. അപ്പോൾ ഈ പടവലങ്ങനെ ഇതിനകത്തേക്ക് ഇടാല്ലേ.
അപ്പോൾ പോയി കിടന്നോ. നീ വേണേൽ ചുമ്മാ കൂടെ പൊക്കോ, ഞാൻ എടുത്തോളാം ഉടനെ തന്നെ. അപ്പോൾ ഇനി എവിടെയെങ്കിലും പച്ചക്കറി ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇനി പോയി തപ്പണം. ഉണ്ടോ ഉണ്ട്, ദോ ഇരിക്കുന്ന ചിരിച്ചോണ്ടിരിക്കുക. ചേട്ടന് വേണ്ടി വാങ്ങിയതാ. യൂറിക് ആസിഡിന് ഇങ്ങനത്തെ സംഭവങ്ങൾ വെച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. ഞാൻ എവിടെയോ വായിച്ചു. അപ്പം ഞാൻ വയലറ്റ് കളറിലുള്ള ഈ സംഭവം തപ്പി നടക്കുമായിരുന്നു. എന്തുവാ, ക്യാബേജ്. അങ്ങനെ കിട്ടി. ഇന്നലെ നമ്മൾ കുറച്ച് ക്യാരറ്റ് വാങ്ങിയത് എനിക്ക് തോരൻ വെക്കാൻ വേണ്ടി. അപ്പോൾ എൻ്റെ തോരനൊക്കെ നല്ല അടിപൊളിയായിരുന്നു എന്ന് ചേട്ടൻ പറഞ്ഞു കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് കറി വെക്കാനൊന്നും അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഞാൻ കറി വെച്ചാലും നല്ലതാണെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം എൻ്റെ അമ്മച്ചി. അപ്പോൾ മുരിങ്ങക്കായ ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം ഇവിടെ സെറ്റായിട്ടോ. അപ്പോൾ ഇനി നമ്മുടെ വെള്ളം, എൻ്റെ അമ്മച്ചിയെ വെള്ളം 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 വെള്ളം, സർവത്ര വെള്ളം തുള്ളി കുടിപ്പാനില്ലത്ര. ഇതിങ്ങോട്ട് മാറ. ഇവിടെ എല്ലാവരും തണുത്ത വെള്ളത്തിൻ്റെ ആൾക്കാരാണ്. വെള്ളം സമയാസമയത്തിന് കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല. പിന്നെ ഇതിനകത്തൊക്കെ എന്തുവായിരിക്കുന്നതെന്നൊന്നും അറിയത്തില്ലേ. ഇതൊക്കെ ഇരുന്ന സ്ഥാനത്ത് അതേപടി പോയിരിക്കട്ടെ അല്ലേ. ഇതൊക്കെ തുടച്ചിട്ടാ വയ്ക്കുന്നത്. എന്തരോ എന്തോ സ്വർണം നല്ലെണ്ണ എന്നൊക്കെയാണ് കണ്ടത്. ഇതിനകത്ത് എന്തുവായിരിക്കുന്നതെന്ന് ആർക്കറിയാം. അയ്യോ, നമ്മുടെ മോരല്ലേ, മോരിനെ ഈ സൈഡിലല്ലായിരുന്നോ വെച്ചിരുന്നേ. അപ്പം നമുക്ക് ഇവിടെ അല്ല, ഇവിടെ എങ്ങാണ്ടല്ലേ മോര് വെച്ചിരുന്നേ. മോരിനെ നമുക്ക് ഈ മൂലയിലേക്ക് മാറ്റിയാലോ, കാരണം അവിടെ വെള്ളം വെക്കാനുള്ളതാണ്. മോര് ഈ സൈഡിലെങ്ങാനും ഒതുങ്ങിക്കൂടി ഇരുന്നോളാം, അതിനെക്കൊണ്ടൊരു ശല്യവും ഇല്ലാത്തതാണ്. അപ്പോൾ ഈ പച്ചക്കറി ആ മൂല പോയി കിടക്കട്ടെ അല്ലേ. അങ്ങനെ ഇവിടെ ഓക്കെ ആക്കി, പച്ചക്കറി നമ്മൾ ഓക്കെ ആക്കി. ഇനി ഇതിനകത്ത് നമുക്ക് എന്ത് വേണേലും വെക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ തണ്ണിമത്തങ്ങ വേർത്തോണ്ടിരിക്കുക. തണ്ണിമത്തങ്ങയെ നമുക്ക് ഇവിടെ ഇരുത്താം. ഇനി എന്തുവാ ഉള്ളേ? ബീഫ്. പിന്നെ ബീഫ് കറിയിലല്ല വെള്ളം വെച്ച്, അതവിടെ ഇരിക്കട്ടെ. ഇനി എന്തുവാ ഉണ്ടായിരുന്നേ? പച്ചക്കറി അല്ലായിരുന്നോ? നല്ലതാണ് തോന്നുന്നുണ്ടായിരുന്നു. ആ പച്ചക്കറിക്ക് അതായത് പോട്ടെ, കൊള്ളത്തില്ല, കുറേ നാളായതാണ് നോക്കുന്നത്. പിന്നെ തേങ്ങ, പിന്നെ ഇത് കുറച്ച് മയോണൈസ് സൂനായൊക്കെ അതെല്ലാം കൂടെ ഇവിടെ ഇരിക്കട്ടെ. തേങ്ങ അവിടെ ഇരിക്കട്ടെ. ഈ മയോണൈസ് ഇവിടെ ഇരിക്കട്ടെ. ഇത് ചമ്മന്തി, അത് കളഞ്ഞു എന്നെ കൊന്നു പോലെ പിടിക്കും, അതുകൊണ്ട് ചമ്മന്തി അവിടെ ഇരിക്കട്ടെ. പിന്നെന്തുവാ, ഇത് ആൻസൂട്ടിന് ബ്ലൂബെറി വാങ്ങിയതാണ് കേട്ടോ. ആ ബ്ലൂബെറിയെ നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിനകത്തേക്ക് കയറ്റാനൊന്നും ഇല്ലേ?
അപ്പോൾ ഇതെന്തോ ഒരു സംഭവം, എന്തോ ആണെന്ന് മറ്റേ അറിയാൻ പാടില്ല. അവിടെ ഇരിക്കുന്ന ചേട്ടൻ പറഞ്ഞു ചോദിച്ചിട്ട് കളയാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അത് കണ്ടില്ല എന്നും പറഞ്ഞ് പറയാതിരിക്കണ്ട. ഇതെന്താ നെയ്യോണിക്ക, അതും അവിടെ ഇരിക്കട്ടെ. കുപ്പിയൊന്നും കാണാനില്ല, വെള്ളം വെച്ചോണ്ടിരുന്നതാ. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് വെച്ചിട്ട് നമുക്കിതങ്ങ് അടയ്ക്കാം. പിന്നെ ഈ ഫ്രീസറിൻ്റെ ഭാഗം ഒന്ന് കഴുകാനുണ്ട്. മീനിരിപ്പുണ്ട് ഫ്രീസറിനകത്ത്. അപ്പോൾ മീനും പാലും ഇത് എന്തോ ഇതാ മറ്റേ വറുത്ത് തിന്നുന്നൊരു സാധനം കേട്ടോ, അതൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്തോ അതിനകത്ത് പാലാണേ. അപ്പോൾ ഇതൊന്ന് തുടയ്ക്കണം. അവിടെ കൂടെ നമുക്കങ്ങ് തുടയ്ക്കാം. സത്യം പറയാമല്ലോ, എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഫ്രീസറിനെ ഞാൻ തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ധൃതി പിടിച്ചുള്ളൊരു തുടയൊക്കെ ആയി പോയി. സാരമില്ല, കാരണം നമുക്ക് ഇന്ന് ഒരിടം വരെ പോകാനുണ്ട് കേട്ടോ. ഞാൻ ജനിച്ച നാട്ടിലൊരു എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ എൻ്റെ നൈബർ മരിച്ചിട്ടുണ്ട്. അപ്പം കാണാൻ പോകാമെന്നൊക്കെ കൊണ്ടുവന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പണ്ടപ്പള്ളിയിലാണ്. അപ്പോൾ നമ്മൾ രാത്രിയായിട്ടൊക്കെ പോവുള്ളൂ. ഞാൻ ജനിച്ചു വളർന്ന വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് പോകണം. അത് കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇത്രയൊക്കെ ക്ലീൻ ചെയ്യാൻ എനിക്കറിയാൻ പാടുള്ളൂ. ആ ഓക്കെ, അവിടെ സെറ്റായി. ഇനി ഇതിൻ്റെ കവറും ഇതിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ചെടുക്കണ്ടേ. ഞാൻ പണ്ട് ഫ്രിഡ്ജ് നല്ല രീതിയിൽ വീട്ടിലത്തെ ഫ്രിഡ്ജ് തുടയ്ക്കുമായിരുന്നു. ഇതിനകത്ത് വെക്കാവുന്നതൊക്കെ മാറ്റി ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് കളഞ്ഞ് ഇനിയിപ്പോൾ ഇനി വെക്കുമ്പോൾ നമ്മളെല്ലാം നോക്കി വയ്ക്കുള്ളൂ. ബാക്കി വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞു. ഇതേണ്ട ഒരു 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 മുരിങ്ങക്ക, ആ ഒരു മുരിങ്ങക്ക ആ വെളിച്ചാടി കിടക്കുന്നു. ആര് കണ്ട് ഞങ്ങൾക്ക് ഫ്രിഡ്ജ് ആ കുറച്ച് സാധനം വെക്കാനുണ്ട് കേട്ടോ. ഈ ആൻസോട്ടിന് നമ്മൾ കടയിൽ നിന്നൊക്കെ ചിക്കിങ്ങൊക്കെ വാങ്ങുമ്പോൾ കിട്ടണ സാധനമാണ്. എന്തോരോ നോക്കിയിരിക്കുന്നത് സോസൊക്കെ ഇല്ലേ. പിന്നെ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. നമുക്ക് പ്ലഗ് കുത്താം. അവനത് വലിച്ചൂരി ഇട്ടിട്ടാണ് പോയത്. ഇനിയിപ്പോൾ കുത്തേണ്ട ഡ്യൂട്ടി എനിക്കായില്ലേ. കരഞ്ഞ് വിളിച്ചവൻ പോയത്. എവിടെയായിരുന്നു കുത്തിയിരുന്നത്? ഓക്കെ ഇടാം. ഓക്കെ, ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞപ്പം ചെറിയ പൊടിയൊക്കെ വീണിട്ടുണ്ട്. ഞാൻ അടിച്ചു വാരിയാ പോരല്ലോ. ആൻസൂട്ടിന്റെ ഒരു മോപ്പെടുത്ത് ഇവിടെ എല്ലാം തുടച്ചിട്ടതാണ് കേട്ടോ. നമ്മൾ പിന്നെ എല്ലാം ഒന്നും ഫ്രിഡ്ജിലേക്ക് കയറ്റാറൊന്നുമില്ലേ. അപ്പം കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അതൊന്നും വെച്ചില്ല കേട്ടോ. അത് നമുക്ക് ആവശ്യം പോലെ കേടാവുന്നുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ എല്ലാം അങ്ങനെ അങ്ങ് തണുപ്പിച്ച് ഐസാക്കി കഴിക്കണ്ട. കേടായി പോകുന്ന തോന്നുന്നത് മാത്രം വെച്ചാൽ പോരെന്ന് ഞാൻ ഓർക്കും. എനിക്ക് ഫാനങ്ങ് ഇടണം. ഇനി ഫാനിട്ട ഭയങ്കര നോയ്സ് ആകും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടാത്തത്. ഫാനിട്ട ഇവിടെ അങ്ങ് ഉണങ്ങി കിട്ടിയേനെ പെട്ടെന്ന്. ചെറിയ പൊടികളുണ്ടായിരുന്നു. മോപ്പ് ഞാനിന്ന് പൈപ്പിൽ കാണിച്ചങ്ങ് നനച്ചെടുത്തേ. അതിന് ശേഷം ഇവിടെ ഇങ്ങനെ അങ്ങ് തുടച്ചെടുത്തപ്പോൾ ചെളിയും പോന്നു, ആ പൊടികളും ഇങ്ങ് പോന്നു. മോപ്പ് കൊണ്ടുപോയി അടിച്ചു വാരി നമുക്ക് വേസ്റ്റിലേക്ക് ഇടാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേസ്റ്റ് ഇടുന്നെല്ലാം കൊണ്ട് കളയാൻ പോയി. പെര തുടച്ച വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കളഞ്ഞു. കുറേ കാര്യങ്ങളെല്ലാം ചെയ്തു. ഇനി ഒരു പാത്രം കഴുകി വെക്കാറുണ്ട്. ബാക്കി എല്ലാ ജോലിയും നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് കൊണ്ട് വെക്കട്ടെ. അപ്പോൾ ദാ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബിരിയാണി കുഴിമന്തി റൈസൊക്കെ കയറ്റി വെച്ചു. മുട്ട ഇവിടെ സേഫാണ്. ബാക്കിയെല്ലാം തന്നെ വെച്ച് ഇച്ചിരി മയോണൈസും അതുപോലെ ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാ മറിഞ്ഞാടി കിടക്കുന്നു. ഒരു സെവണപ്പോടെ വെക്കാണ്ട്. ഇത് സെവണപ്പ ഇന്നലെ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പച്ചക്കറികളും അതുപോലെ അത് നാരങ്ങ, ചാമ്പങ്ങ അങ്ങനെ എല്ലാം വെച്ച് നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജിനെ അങ്ങനെ വീണ്ടും നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി പുതുമോടിയിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി എനിക്കൊന്ന് കുളിക്കാനുണ്ട്. ചേട്ടനിപ്പോൾ വരുമായിരിക്കും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി നിൽക്കാം. ആൻസൂടെ കളിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ല. 6:30 ആയി. 6 മണിക്ക് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. ഇതാ ഞാനിങ്ങനെ വീടില്ലാത്തത്. അപ്പം പിള്ളേരാരും പോയി കാണത്തില്ല, അതുകൊണ്ടാണ് വരാത്തത്. അപ്പോൾ അവനിപ്പം കളിച്ചിട്ടൊക്കെ വരും. അപ്പോൾ നമുക്ക് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രിഡ്ജ് ടൂറായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് മീനും പാലുമേ ഉള്ളേ, വേറെ ഒന്നുമില്ല. പിന്നെ ഇതിനകത്താണ് നമ്മുടെ പച്ചക്കറികളെല്ലാം കയറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാരങ്ങ ഒന്ന് സ്പെഷ്യലായിട്ട് വേറെ ഞാൻ വെക്കാത്തത് അതിനകത്ത് തന്നെ ഇരുന്നോട്ടേന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാ കുളിച്ച് വിയർത്ത് കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ സന്തോഷത്തിൽ വന്നാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവായിരിക്കും.
പുതിയ this
This Bindu'Zz DreamZz. Bye.